Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
വെറ്റിലക്കൊല്ലി നഗറിലെ ആദിവാസി കുടുംബങ്ങൾക്ക് പുതുവസ്ത്രങ്ങളും കിടക്കാൻ പായയും പുതയ്ക്കാൻ പുതപ്പുകളുമായി വനപാലകർ എത്തി. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ വെറ്റിലക്കൊല്ലി നഗറിലെ ഇരുപത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് പുതപ്പുകളും പുതുവസ്ത്രങ്ങളും പായകളുമായി അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ എത്തിയത്. കനത്ത മഴയിൽ പന്തീരായിരം ഉൾവനത്തിലെ കുടിലുകളിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണിവർ. ഇവരുടെ ദുരിതമറിഞ്ഞ ഭക്ഷ്യക്കിറ്റുകൾ നേരത്തെ അകമ്പാടം deputy range officer V K മുഹസിന്റെ നേതൃത്വത്തിൽ വനപാലകർ എത്തിച്ചു നൽകിയിരുന്നു. അന്ന് ഈ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടത് കുടിലുകളിലെ പച്ചമണ്ണ് തറയിൽ കിടന്ന് ഉറങ്ങാൻ കഴിയാത്തതിനാൽ പായയും പുതപ്പും നൽകണമെന്നായിരുന്നു. ഇതേ തുടർന്നാണ് സുമനസുകളുടെയും വനപാലകരുടെയും കൈകളിൽ നിന്നും പണമെടുത്ത് പുതപ്പും പുതുവസ്ത്രങ്ങളും പായകളും എത്തിച്ചത്. അകമ്പാടത്തു നിന്നും പതിനാറ് കിലോമീറ്റർ അകലെയാണ് വെറ്റിലക്കൊല്ലി നഗർ. ഇവരുടെ സങ്കടങ്ങൾക്കൊപ്പം സഹായവുമായി അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ ഉള്ളത് ഈ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമായിരിക്കുകയാണ്. East Live, Nilambur.
ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.